Hi, welcome all to Lechuz Edu Tips. P S C പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ വൺ ഫിഫ്റ്റി ടോപ്പിക്സിന്റെ സീരീസ് ആണ് ചെയ്യുന്നത്. കുറച്ച് കമന്റിനകത്ത് കേൾക്കുന്നു, മിസ് ഞാൻ കണ്ടതാണ്, അതായത് ഇത് ഏതാണ്, അതായത് വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ topic one, topic two, topic three എന്ന് പറഞ്ഞ് തന്നിട്ടില്ലെന്ന് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ആ തമ്പനയിൽ നോക്കുമ്പോൾ ഞാൻ ടോപ്പിക് വൺ ടോപ്പിക് ടു എന്നല്ല ഇട്ടിരിക്കുന്നത്, part one, part two, part three എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതിന്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ പാർട്ട് ത്രീ കണ്ട ഒരാൾക്ക് ടോപ്പിക് വൺ ടോപ്പിക് ടു ഏതാണെന്ന് അറിയില്ലെങ്കിൽ പാർട്ട് വൺ പാർട്ട് ടു എന്നുള്ളത് നോക്കിയാൽ മതി. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിന്റെയും വൺ ഫിഫ്റ്റി ടോപ്പിക് സീരീസിന്റെയും കറണ്ട് അഫയേഴ്സിന്റെയും എസ് സി ആർ ടിയുടെ ഒക്കെ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം വീഡിയോ മുൻപുള്ളത് കാണാത്തവരുണ്ടെങ്കിൽ അത് വെച്ച് കണ്ട് പഠിക്കുക കേട്ടോ. അപ്പം നമ്മൾ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഓൾറെഡി ഇപ്പം എത്രയായി, രണ്ട് ടോപ്പിക്സ് ആണെന്ന് തോന്നുന്നു അല്ലേ പഠിച്ചു കഴിഞ്ഞത്. ഇനി നമ്മൾ അടുത്ത ടോപ്പിക്സിലേക്ക് പോകണം, അതിന്റെ പാർട്ട് ത്രീ അല്ലെങ്കിൽ ടോപ്പിക് മൂന്നിലേക്ക് പോകണം. നൂറ്റി അൻപത് ടോപ്പിക്കിൽ മൂന്നാമത്തെ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ നമുക്ക് പഠിക്കാനുള്ളത് നീതി ആയോഗാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം പി എസ് സിയുടെ നമ്മൾ ഏത് എക്സാമിനേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നീതി ആയോഗിൽ നിന്ന് നമ്മളോട് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുവാണെങ്കിൽ നയൻറ്റി എയ്റ്റ് അല്ലെങ്കിൽ നയൻറ്റി സെവൻ അത്രയും നമുക്ക് എന്ത് കാണാം, നീതി ആയോഗിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. അതായത് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടും കറന്റ് റിലേറ്റഡും ഒക്കെ ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഒരു ഏരിയയാണ് നീതി ആയോഗ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നീതി ആയോഗ്. സോ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നീതി ആയോഗിനെ കുറിച്ച് പഠിക്കാം. നീതി ആയോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതി എന്താണെന്ന് നമുക്കറിയാം അല്ലെ? N I T I, NITI എന്താണ്? National, N for national, national institution, I for institution, National Institution for Transforming India, National Institution for Transforming India എന്നുള്ളതാണ് നീതി അല്ലെ? അപ്പൊ നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന ഒരു സംവിധാനമാണ് നീതി ആയോഗ്. നിങ്ങൾക്കറിയാം നമ്മുടെ പഞ്ചവത്സര പദ്ധതിയൊക്കെ നമുക്കുണ്ടായിരുന്നു അല്ലെ? നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ ആസൂത്രണം ചെയ്തിരുന്നതായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള നാഷണൽ പ്ലാനിംഗ് കമ്മീഷന് പകരം, ദേശീയ ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന ഒരു സംവിധാനമാണ് ഇതെന്ന് പറയുന്ന നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. ഇത് പി എസ് സി പല തവണ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നീതിയുടെ ഫുൾ ഫോം, എക്സ്പാൻഡഡ് ഫോം, വിപുലീകരണം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. നീതി പഠിച്ചു വെക്കണം. National Institution for Transforming India. NITI Aayog നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന സംവിധാനമാണെന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം ദേശീയ അന്തർദേശീയ സാമ്പത്തിക വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാങ്കേതിക ഉപദേശം നൽകുക എന്നുള്ളതാണ് എന്താ നീതി ആയോഗിന്റെ ചുമതല. സാമ്പത്തിക വിഷയങ്ങളിൽ എങ്ങനെയുള്ളത്? ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാങ്കേതിക ഉപദേശം നൽകുക എന്നുള്ളതാണ് നീതി ആയോഗിന്റെ ചുമതല. ഇനി ഈ നീതി ആയോഗിന് ഒരു ഘടനയുണ്ട്. ആ ഘടന നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമന്ത്രി അധ്യക്ഷനായ നീതി ആയോഗിന്റെ ഭരണസമിതിയിലെ മറ്റംഗങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പൊ പ്രധാനമന്ത്രിയാണ് അതിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാര്, യൂണിയൻ ടെറിട്ടറി കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാര്, പിന്നെ എന്താ പറയുന്നത്, ചില രണ്ട് യൂണിയൻ ടെറിട്ടറീസിൽ നമുക്ക് എന്തുണ്ട്, ഒരു മന്ത്രിസഭയൊക്കെ ഉണ്ടല്ലേ, ഡൽഹിയിലും പോണ്ടിച്ചേരിയിലും. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? ലെഫ്റ്റനന്റ് ഗവർണേഴ്സ് അല്ലാതെ അവിടെ നിയമസഭ അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭയുള്ള ലെജിസ്ലേച്ചർ ഉള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാര്. അപ്പൊ പ്രധാനമന്ത്രി അതിന്റെ ചെയർമാനാണ്, എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും അതുപോലെ തന്നെ എല്ലാ യൂണിയൻ ടെറിട്ടറിയിലെ ലെഫ്റ്റനന്റ് ഗവർണേഴ്സും ലെജിസ്ലേച്ചറുള്ള യൂണിയൻ ടെറിട്ടറിയിലെ മുഖ്യമന്ത്രിമാരും. പിന്നെ പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കുന്ന ഒരു ഉപാധ്യക്ഷൻ, അതാരാണ്? വൈസ് ചെയർമാൻ എന്ന് പറയും അല്ലേ? പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കുന്ന ഒരു ഉപാധ്യക്ഷനും അതുപോലെ തന്നെ chief executive officer C E O, അതുപോലെ തന്നെ സ്ഥിര അംഗങ്ങള്, താൽക്കാലിക അംഗങ്ങൾ, രണ്ട് താൽക്കാലിക അംഗങ്ങള്, അനൗദ്യോഗിക അംഗങ്ങള്, പ്രത്യേക ക്ഷണിതാക്കള്, സ്പെഷ്യൽ ഇൻവൈറ്റീസ്, ഇത്രയും പേരടങ്ങുന്നതാണ് എന്താ നീതി ആയോഗ്. ഇപ്പൊ പ്രസ്താവനയൊക്കെ ഇട്ട് വേണമെങ്കിൽ ചോദിക്കാം. ഇനി ചോദിക്കാവുന്ന വേറെ രീതിയുണ്ട്, സ്ഥിര അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിക്കാം, നമുക്ക് വഴിയെ പറഞ്ഞുതരാം. ഇപ്പൊ നീതി ആയോഗിന്റെ ഒരു ഘടന എന്ന് പറഞ്ഞാൽ അതിന്റെ ചെയർമാൻ എന്ന് പറയുന്ന ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. പിന്നെ അതിനൊരു വൈസ് ചെയർമാൻ ഉണ്ടായിരിക്കും, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെ, അവർ സിഇഒ ഉണ്ടായിരിക്കും. പിന്നെന്തുണ്ട്? സ്ഥിര അംഗങ്ങളുണ്ട്, താൽക്കാലിക അംഗങ്ങളുണ്ട്, അനൗദ്യോഗിക അംഗങ്ങളുണ്ട്, സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരുണ്ട്. പിന്നെന്താ പറഞ്ഞ ലെഫ്റ്റനന്റ് ഗവർണേഴ്സ് ഉണ്ട്, ലെജിസ്ലേച്ചർ ഉള്ള യൂണിയൻ ടെറിട്ടറീസിലെ മുഖ്യമന്ത്രിമാരും ഉണ്ട്. അപ്പൊ ഇത്രയും പേരടങ്ങുന്നതാണ് നമ്മുടെ നീതി ആയോഗിന്റെ ഒരു സ്ട്രക്ചർ. നീതി ആയോഗിലെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സിനെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. അതൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ, വളരെ സിമ്പിൾ ആണ് പഠിക്കാനായിട്ട്, നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. ഒന്ന് അമിത് ഷാ, പിന്നെ രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, അതുപോലെ തന്നെ നരേന്ദ്ര സിംഗ് തോമാർ. ഇത്രയും പേരാണ് നീതി ആയോഗിലെ നിലവിലെ ex officio members. Amit Shah, Rajnath Singh, Nirmala Sitharaman, Narendra Singh Tomar.
പിന്നെ നീതി ആയോഗിലെ സ്പെഷ്യൽ ഇൻവൈറ്റീസ് ബൈഹാർട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ തന്നെയാണ്, നമ്മൾ ഡെയിലി പത്രം വായിക്കുന്നവരല്ലേ. പീയൂഷ് ഗോയൽ, അശ്വിനി വൈഷ്ണവ്, നിതിൻ ഗഡ്കരി, വീരേന്ദ്രകുമാർ, റാവു ഇന്ദർജിത് സിംഗ് എന്നിവരാണ് നീതി ആയോഗിലെ സ്പെഷ്യൽ ഇൻവൈറ്റീസ്. ഇപ്പൊ നിലവിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് മാത്രമെങ്കിലും ഒന്ന് നോക്കി പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇനി നീതി ആയോഗിലെ മുഴുവൻ സമയ അംഗങ്ങൾ അല്ലെങ്കിൽ ഫുൾ ടൈം മെമ്പേഴ്സ് പഠിച്ചു വെച്ചേക്കണം. നീതി ആയോഗിലെ ഫുൾ ടൈം മെമ്പേഴ്സ് ആണ് വി കെ സരസ്വത്. ഇദ്ദേഹം മുൻ അതായത് ഡി ആർ ഡി ഒ മുൻ മേധാവിയായിരുന്നു. ഡി ആർ ഡി ഒ മുൻ മേധാവിയാണ് വി കെ സരസ്വത്. അദ്ദേഹം ഫുൾ ടൈം മെമ്പറാണ്. അതുപോലെ തന്നെ രമേശ് ചന്ദ്, അദ്ദേഹം കൃഷി കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെടുന്നതാണ്, കൃഷി വിദഗ്ധനാണ് രമേശ് ചന്ദ്. വി കെ പോള് ആരോഗ്യ വിദഗ്ധനാണ് ആര്? V K Paul. Aravind Virmani സാമ്പത്തിക വിദഗ്ധനാണ്. അപ്പൊ ഇത്രയും പേരാണ് നിലവിലെ എന്താ ഫുൾ ടൈം മെമ്പേഴ്സ്, മുഴുവൻ സമയ അംഗങ്ങൾ. മുഴുവൻ സമയ അംഗങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും പഠിക്കണം, പി എസ് സി ചോദിക്കാറുള്ളതാണ്. അപ്പൊ മുഴുവൻ സമയ അംഗങ്ങൾ നിങ്ങൾ പഠിച്ചെടുക്കണേ. V K Saraswat, Ramesh Chand, V K Paul, Aravind Virmani. ഈ അരവിന്ദ് വീർമണി മാത്രമേ പുതിയതായിട്ട് ഒരാളായിട്ട് ഇത് വന്നിട്ടുള്ളൂ. പഴയ ആൾക്കാരാണ് വി കെ സരസ്വതും രമേശ് ചന്ദും വി കെ പോളും ഒക്കെ. പുതിയതായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് അരവിന്ദ് വീർമണി. ഇപ്പൊ ഇത് ഇത്രയും പേരാണിത് നീതി ആയോഗിന്റെ നിലവിലെ ഫുൾ ടൈം മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഞാൻ ഈ പറഞ്ഞതിനകത്ത് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് പഠിച്ചു വെക്കണം, ഫുൾ ടൈം മെമ്പേഴ്സും പഠിക്കണം. നീതി ആയോഗ് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന ഒരു സംവിധാനമാണ് നീതി ആയോഗ് എന്ന് പറഞ്ഞു. നീതി ആയോഗിന്റെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്, ആദ്യത്തെ യോഗം നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ് കേട്ടോ. പി എസ് സി എപ്പോഴോ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ് നീതി ആയോഗിന്റെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. നീതി ആയോഗ് അറിയപ്പെടുന്നത് തന്നെ എന്താണ്? ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ, ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നൊക്കെയാണ് എന്തറിയപ്പെടുന്നത്, നീതി ആയോഗ് അറിയപ്പെടുന്നത്. ഇനി നീതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇപ്പോഴത്തെ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ, ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. റീസെന്റ് നടന്ന എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ട്. കറണ്ട് റിലേറ്റഡ് ആയിട്ടും എക്കണോമിക്സിന്റെ പാർട്ടായിട്ടും ഒക്കെ ചോദിക്കും. അപ്പൊ നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ കെ ബെറി. മറക്കരുത് കേട്ടോ, രാജീവ് കുമാർ ഒന്നും അല്ല, സുമൻ കെ ബെറിയാണ് നിലവിലെ, പഠിച്ചു വെച്ചേക്കണം, സുമൻ കെ ബെറി. നീതി ആയോഗിന്റെ നിലവിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ സിഇഒ സിഇഒ ആരാന്ന് ചോദിച്ചാല് ബി വി ആർ സുബ്രഹ്മണ്യം. നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം. ഈ കാര്യങ്ങൾ മസ്റ്റായിട്ടും പഠിക്കണം. നിലവിലെ വൈസ് ചെയർമാനെ പഠിക്കണം, നിലവിലെ സിഇഒയെയും പഠിക്കണം. പിന്നെന്താ പറഞ്ഞത്? ഫോം ചെയ്ത രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് പഠിക്കണം. ആദ്യ മീറ്റിംഗ് നടന്ന രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ട് പഠിക്കണം. പിന്നെ ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ, ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. അതൊക്കെ എന്താണ്? നീതി ആയോഗാണ്. ആസൂത്രണ കമ്മീഷന് പകരം വന്ന സംവിധാനം ഏതാന്ന് ചോദിക്കും, നീതി ആയോഗ്.
പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാന്ന് ഇപ്പോഴും ചോദിച്ച് കാണാറുണ്ട്. ആരാണ്? അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ ആണ് ആര്? സിന്ധു ശ്രീ ഖുള്ളർ. നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ സിന്ധു ശ്രീ ഖുള്ളർ. അപ്പൊ നിങ്ങൾ നീതി ആയോഗ് പഠിക്കുമ്പോൾ ചെയർമാൻ പഠിക്കുക, നിലവിലെ വൈസ് ചെയർമാൻ, നിലവിലെ സിഇഒ, ഏറ്റവും ആദ്യത്തെ വൈസ് ചെയർമാൻ, ഏറ്റവും ആദ്യത്തെ സിഇഒ. ഏറ്റവും ആദ്യത്തെ ചെയർമാൻ ചോദിച്ചാലും ആര് തന്നെയാണ്? നരേന്ദ്രമോദി തന്നെയാണ് അല്ലെ? ഫോം ചെയ്ത വർഷം, ആദ്യത്തെ മീറ്റിംഗ് നടന്ന വർഷം, ഫുൾ ടൈം മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് പഠിച്ചു വെക്കണം. നമ്മൾ കണ്ടില്ലേ വി കെ സരസ്വത്, പോള് അല്ലെ, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അവരെ പഠിച്ചു വെക്കണം. അരവിന്ദ് വിർമാണി, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ അത്. അപ്പം ഫുൾ ടൈം മെമ്പേഴ്സ് പഠിക്കണം. പിന്നെ ആരാ? എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സും പഠിക്കണം. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നീതി ആയോഗ് പഠിക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നീതി ആയോഗ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ മിക്കവാറും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നീതി ആയോഗ്. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കണം. ഇനിയാണ് നമ്മുടെ അടുത്ത ക്ലാസ് എത്ര മണിക്കാണ്? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. അത് ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കഷൻ ആണെന്ന് പറഞ്ഞ് വിട്ട് കളയരുത്. ഇമ്പോർട്ടൻറ്റ് സെഷനാണ്, തീർച്ചയായിട്ടും നിങ്ങൾ അത് വാച്ച് ചെയ്യണം. കാരണം ഈ മൂന്ന് നേരം തരുന്ന ക്ലാസ്സും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം മതി നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വാങ്ങാനായിട്ട്. പക്ഷേ S C R T important കേട്ടോ, അതിനൊക്കെ വേറെ നോക്കേണ്ടി വരും. അപ്പം ഇത് എന്താണേലും അല്ലാതെ നിങ്ങൾക്ക് സിലബസ് വൈസ് ഉള്ള ഒരു ടോപ്പിക് തന്നെയാണ്, തീർച്ചയായിട്ടും പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്തത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കാണാം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എന്നെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ക്ലാസ് കഴി കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനലിലെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ചാനലിലെ ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പുതിയതായിട്ട് ക്ലാസ് കാണുന്നവർ, ഇന്ന് ഫ്രഷ് ആയിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.